തെരഞ്ഞെടുപ്പ് പത്രികയുമായി ബിഹാർ MAHAGADBANDHAN. തേജസ്വി പ്രാൺ പത്ര എന്ന പേരിലാണ് ELECTION MANIFESTO പുറത്തിറക്കിയത്. ഓരോ കുടുംബത്തിലും ഒരാൾക്ക് വീതം സർക്കാർ ജോലി എന്ന് തുടങ്ങി നിരവധി വാഗ്ദാനങ്ങൾ പത്രികയിലുണ്ട്. അധികാരത്തിലെത്തി ഇരുപത് ദിവസത്തിനകം വാഗ്ദാനങ്ങൾ നടപ്പാക്കി തുടങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു. മദ്യനിരോധനമുള്ള ബീഹാറിൽ കള്ള് നിയമവിധേയമാക്കുമെന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി TEJASHWI YADAV പറഞ്ഞു. എൻ ഡി എ പ്രകടന പത്രിക ഈ മാസം മുപ്പതിന് പുറത്തിറക്കിയേക്കും.
രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും ബീഹാറിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും പങ്കെടുത്ത രാഷ്ട്രീയ പ്രഖ്യാപന വേദിയായിരുന്നു പട്നയിലെ ചടങ്ങ്. സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും മുൻഗണന നൽകിയുള്ള നിരവധി വാഗ്ദാനങ്ങൾ തേജസ്വി പ്രാൺ പത്ര എന്ന മഹാസഖ്യത്തിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിലുണ്ട്. ഗഡ്ബന്ധൻ അധികാരത്തിലെത്തിയാൽ ഓരോ കുടുംബത്തിലെയും ഒരാൾക്ക് വീതം സർക്കാർ ജോലി നൽകാൻ നിയമം പാസാക്കും. കേന്ദ്രം നിർത്തലാക്കിയ പെൻഷൻ പദ്ധതി പുനരാരംഭിക്കും. മാ ബഹൻ മാൻ യോജന പദ്ധതിയിൽ ഡിസംബർ ഒന്ന് മുതൽ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം സഹായം. അഞ്ച് വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ. കുടുംബങ്ങൾക്ക് ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി. ജൻസ്വാസ്ഥ സുരക്ഷാ യോജന വഴി ഓരോ വ്യക്തിക്കും ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ സൗജന്യ ഇൻഷുറൻസ്. ഇങ്ങനെ പോകുന്നു വാഗ്ദാനങ്ങൾ.
बिहार को हम लोगों को बनाने का काम करना है, केवल सरकार ही नहीं बनाना बल्कि बिहार को बनाना है। बिहार कैसे बनेगा, हमारा विजन क्या होगा, रोड मैप क्या होगा, ब्लूप्रिंट क्या होगा।
വഖഫ് നിയമം റദ്ദാക്കി വഖഫ് നടത്തിപ്പ് ക്ഷേമാധിഷ്ഠിതവും സുതാര്യവുമാക്കും. ബോധ്ഗയയിലെ ബുദ്ധക്ഷേത്ര നടത്തിപ്പ് ബുദ്ധ സമൂഹത്തിന് കൈമാറും. തദ്ദേശ സ്ഥാപനങ്ങളിലെ പിന്നോക്ക സംവരണം ഇരുപതിൽ നിന്നും മുപ്പത് ശതമാനമാക്കും. ഇരുപത് മാസത്തിനുള്ളിൽ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുമെന്നിവ പത്രികയിലുണ്ട്. കർഷകർക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കി മണ്ഡി മാർക്കറ്റ് സമിതി പുനരുജ്ജീവിപ്പിക്കും. മദ്യനിരോധിത സംസ്ഥാനമായ ബീഹാറിൽ കള്ള് നിയമവിധേയമാക്കും. അധികാരത്തിലെത്തിയാൽ ഇരുപത് ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നടപ്പിലാക്കി തുടങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു. എൻ ഡി എ ഭരണത്തിൽ തകർന്ന ബീഹാറിന്റെ പുനർനിർമ്മാണമാണ് മുഖ്യ ലക്ഷ്യമെന്ന് TEJASHWI YADAV പറഞ്ഞു. സംസ്ഥാനത്തെ നമ്പർ വൺ ആക്കും. നിതീഷ് ബി ജെ പിയുടെ പാവയാണ്. നിതീഷ് ഇനി മുഖ്യമന്ത്രിയാവില്ല, തേജസ്വി ആവർത്തിച്ചു.
किस रूप में भाजपा के लोगों ने केवल उनके चेहरे का जो है इस्तेमाल की जा रही है, जैसे पुतला होता है उसी हिसाब से उनको एनडीए में रखा गया है। और अमित शाह जी ने तो पहले ही कंफर्म कर दिया कि अब नीतीश कुमार जी बिहार के मुख्यमंत्री बनने नहीं जा रहे।
നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ധൈര്യമില്ലാത്തവരാണ് മഹാസഖ്യത്തെ ചോദ്യം ചെയ്യുന്നതെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേഡയും പരിഹസിച്ചു.
യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, പെൻഷനേഴ്സ് തുടങ്ങി എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ആർ ജെ ഡി നേതാവ് TEJASHWI YADAV ഇന്ന് പുറത്തിറക്കിയ മഹാസഖ്യത്തിന്റെ പ്രകടന പത്രിക. ഇതിന് എങ്ങനെയാണ് എൻ ഡി എ ചെക്ക്മേറ്റ് ചെയ്യുന്നത് എന്നാണ് ഇനി അറിയേണ്ടത്. ക്യാമറമാൻ അമൽ വടകരക്കൊപ്പം K S Sarath Lal, News Malayalam, Patna.